എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഡേ my life പോലത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഇമോജെങ്കിലും ഒരു കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ഇതാ കുറേ പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ആദ്യം തന്നെ മീനുണ്ടായിരുന്നു നന്നാക്കാൻ. അപ്പോൾ മത്തി മീനായപ്പോൾ രാവിലെ തന്നെ എളുപ്പം നന്നാക്കാമല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് അത് നന്നാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ബേബി അവിടെ ദോശ ചുടുന്നുണ്ട്. ഇന്ന് ദോശയും ചട്ടിനിയാണ്. അപ്പം മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ മുളകൊക്കെ തേച്ച് വെച്ചങ്ങാണ്ട് ഫ്രിഡ്ജിക്ക് വെച്ചിക്കാണ് കേട്ടോ. പൊരിച്ചാനായിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ചോറിന് വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ചോറിനുള്ള അരിയും ഇടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ അമിനാനെ സ്കൂളിൽ കൊണ്ടേക്കാൻ, സ്കൂളിൽ റെഡിയാക്കാണ്ട്, അതേപോലെ തന്നെ കുട്ടീനെ ശരിയാക്കാനുണ്ട്. കുട്ടീനെ ശരിയാക്കാനല്ല, കുട്ടീനെ എണ്ണ തേച്ച് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഏതായാലും നമ്മൾ അടുക്കളൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ എന്താ ചോറിന് തീയും തന്നെ ശരിക്ക് കത്തണില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിച്ചൊക്കെ റെഡി ആയിങ്ങാണ്ട് അരിയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ആമിനാക്ക് അപ്പോൾ ഇതാ ഓക്കുള്ള സ്നാക്സിനുള്ളത് ഞാൻ കേക്ക് ചെയ്യുന്നു കേട്ടോ. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. എന്നും ഇതൊന്നുമല്ല കൊടുത്തേക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഇതാണ് കേട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ അത് ബോക്സിലാക്കി. പിന്നെ ഇതിൽ വേറെ ചെറിയ പാത്രം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇതാ മാത്രമേ ഉള്ളൂ കേട്ടോ ആക്കിയിട്ട്. കാരണം എക്സാം ആയതുകൊണ്ട് ഒരു 12:30 ആകുമ്പോൾ വരും. അപ്പോൾ പിന്നെ ഫുഡൊന്നും കൊടുത്തേക്കണ്ട, ഇത് മാത്രം കൊടുത്തേച്ചാൽ മതി. അപ്പോൾ വെള്ളം ഇതൊക്കെ ആക്കിങ്ങാണ്ട് ഞാനോളെ കിറ്റിക്കിട്ട് വെക്കാൻ വേണ്ടിയാണ്ട് കിറ്റും തിരഞ്ഞ് പോവേന്. ബാക്കിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ കുഞ്ഞു ചെറുക്കൻ്റെ സൗണ്ടാണത്. അപ്പോൾ അതാ ഓന് ഉണന്നും ചെയ്തു കേട്ടോ. ഞാനത് ബാഗിലേക്ക് ആക്കാൻ വേണ്ടി വന്നപ്പോട് ഉടനെ ഓന ഉണന്നിക്കണേ. അപ്പം നമ്മൾ ആമിനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ എന്നോട് രാവിലെ എണീറ്റപ്പോൾ തന്നെ.
പടച്ചോനേ, അങ്ങനെ തിന്നാലോ? ഏ തിന്നാലോ? ഞങ്ങൾ രണ്ടാളും എന്നെ കൂട്ടാതെ കേക്ക് തിന്നണത് ഇജ്ജ് സ്വപ്നം കണ്ടു അല്ലേ? എനക്കൊന്ന് കേക്കാണ് എൻ്റെ ഫേവറേറ്റ് കേക്ക്, ബെൻ കേക്ക്, ഉള്ളിൽ ക്രീം വരുന്നേ. തിരുപ്പതിയായി തിരുപ്പതിയായി. മുടി നീച്ച സമയം 9 ക്ലോക്ക് ആയി, 9 ക്ലോക്ക്.
അങ്ങനെ ഇതാ നമ്മൾ ഓളോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളെ ബെഡിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എണീപ്പിക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ് കേട്ടോ. നേരെ മറിച്ച് ഓള് നല്ല ശരിക്കും എണീറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഓൾ അങ്ങനെ നീച്ച് വരലുണ്ട്. പക്ഷേ ചില ദിവസങ്ങളിൽ അവൾ അങ്ങനെയല്ല. അപ്പോൾ അതാ ഞാൻ കിറ്റിന് വേണ്ടി ഹാൾക്ക് പോയപ്പോഴാണ് ഓന് എണീറ്റ് കണ്ടത്. അപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് വന്നുങ്ങാണ്ട് ഇതൊക്കെ ആക്കിങ്ങാണ്ട് ബാഗിലൊക്കെ ആക്കിങ്ങാണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് നമ്മളെ മുന്നേ മദ്രസ ഇട്ട് വന്നിക്കണ്. പിന്നെ നമ്മൾ ആമിനാനെ എണീപ്പിച്ച് ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേപ്പിച്ചെല്ലാം കഴിഞ്ഞങ്ങാണ്ട് കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഡ്രസ്സ് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കുഞ്ഞി ചെറുക്കന് ഇതാ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഓൻ്റെ കാലിട്ട് അടിച്ചങ്ങാണ്ട് വേറെ എവിടെയും വെക്കാനുള്ള സ്ഥലം ഫോണിൽ ആകെ ബെഡൊക്കെ ഇതായി കിടക്കുകയായിരുന്നു. അതാ പിന്നെ ഞാൻ അവിടെ ഫോൺ വെച്ചത്. അപ്പോൾ അതാ ഓനവിടെ കാലിട്ടടിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ആമിനാക്ക് ഇന്ന് കളർ ഡ്രസ്സാണ്, ബുധനാഴ്ചയാണ്. അപ്പോൾ കളർ ഡ്രസ്സ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇട്ടാൽ മതി, നല്ല കളർ ഡ്രസ്സാണ്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുക്കളയിൽ കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി കൂട്ടാൻ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും താളിപ്പായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കാം, ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കാം, പിന്നെ ആ മീനും പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്താ വേറെന്താ പറയാൻ, കുറേ ആയിട്ടോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അതിൻ്റെ ഇടയിൽ ഇതാ മുന്നേ വരുന്നുണ്ട്, പിന്നെ ബേബി വരുന്നുണ്ട്. പിന്നെ ഒരു ഓഫീസ്ക്ക് പോകാനും മുന്നേ സ്കൂൾക്ക് പോകാനും ഒക്കെ വേണ്ടിയാണ്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കുട്ടീനെ അവിടെ ഇങ്ങനെ കാണുമ്പോൾ ഒരു കുട്ടീൻ്റെ അടുത്തേക്ക് വരും, കുട്ടീനെ ഒന്ന് തോണ്ടിപ്പോവും. ഇതന്നെയാണ് ഓലെ പരിപാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ ആമിനാൻ്റെ മുടിയൊന്ന് വെട്ടാനായിക്കണ്. കുറേ ആയോളം മുടിയൊന്ന് വെട്ടിയിട്ട്. ഇപ്പോൾ ഏതായാലും നല്ല ശരിക്കും ഉണ്ടാവണുണ്ട്. പിന്നെന്താ, മുന്നതാ കുട്ടീനെ എടുക്കണുണ്ട്, കുട്ടീനെ കളിപ്പിക്കണുണ്ട്. ഞാനിത് സ്പീഡിലിട്ടത് വേറെ ഒന്നല്ല, വീഡിയോ കുറേ ലെങ്ത്ത് കൂടും അത് വിചാരിച്ചങ്ങാണ്ടാണ് കുറച്ച് സ്പീഡിലിട്ടത് കേട്ടോ. പിന്നെ ഇതാ ഒരു ബാഗൊക്കെ കൊണ്ട് വന്നിക്കണ്, അവർക്ക് പോവാനും സമയമായി. അപ്പോൾ കുട്ടീനെ ഉമ്മയൊക്കെ കൊടുത്തങ്ങാണ്ട് കുറച്ച് കീപ്പിട്ടൊക്കെയായിരുന്നു കിടത്തിയിരുന്നത്. അപ്പോൾ കുറച്ച് മേലക്കൊക്കെ ആക്കി കിടത്തിയിട്ട് ഓരൊക്കെ പോയിട്ടോ. ഒരു രണ്ടാളും പോവാൻ വേണ്ടിയാണ്ട് റെഡിയായി ഓര് പോയിട്ടോ. പിന്നെ ഞാൻ ആമിനാനെ ഓളെ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞാണ്ടൊക്കെ ഞാൻ ചായ കൊടുക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു എന്നാൽ മീൻ പൊരിച്ചാൻ വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചെങ്ങാണ്ട് നമ്മളെ മത്തിക്കുട്ടനൊക്കെ ഞാൻ ചട്ടിക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെന്താ, ഇത് ഞാൻ സാധാ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെങ്ങാണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പിട്ടുങ്ങാണ്ട് അങ്ങനെ ഇതാക്കിങ്ങാണ്ടാണ് കേട്ടോ പൊരിച്ചത്. വെറൈറ്റി ആയിട്ടൊന്നും ഞാൻ പൊരിച്ചിട്ടില്ല. പിന്നെ എന്താ, ഇനിയിപ്പോൾ ഓളെ കൊണ്ടേക്കണം. വണ്ടി 9 മണിയാകുമ്പോൾ, 9 മണിയല്ല 10 മണിയാകുമ്പോഴത്തേന് വരും. അപ്പോൾ ഇതിനിതാ ഈ ക്യാബേജ് ഉണ്ടായിരുന്നു മുറിച്ചാൻ. അപ്പോൾ അതൊന്ന് ലെവലാക്കാണ്ട് കുറച്ച് മീൻ പൊരിക്കാനുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ക്യാബേജൊക്കെ എളുപ്പം നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ ചോറൊക്കെ വെന്തിരുന്നു. പിന്നെ മീൻ കുറേ മീനുണ്ടായതുകൊണ്ടേ കുറേ പൊരിച്ചാണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്കൊക്കെ കൂടിയും വേണ്ടേ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ എവിടേക്കാ റൂമിലേക്കാണ് പോണത്. ഓളൊക്കെ നീച്ച് കഴിഞ്ഞാണ്ട് കുട്ടിയെ മെല്ലെ തൊട്ടിയിലിട്ടിരിക്കുന്നു കേട്ടോ. ഓന് പിന്നെ ഉറങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ ഓളെ വണ്ടി വരുന്നുണ്ടേനി, അപ്പം അങ്ങോട്ട് ഇറങ്ങിയതാണ്.
നമ്മൾ ആമീനെ പോയിട്ടോ. അത് അവളെ കൊണ്ടേക്കാൻ പോയിട്ടേ കുട്ടി കരയുമ്പോൾ ഇങ്ങോട്ട് എളുപ്പം ഓടി വരണ്ടേ വിചാരിച്ച് എളുപ്പം ഓടി പോ നിൽക്കണേ. പിന്നെന്താ ഇനി ബാക്കി പരിപാടികളുണ്ട്. പരിപാടിയൊക്കെ പകുതിയായിട്ടുള്ളൂ. അയ്യോ, അത് അടുക്കള നിൽക്കണ കോലം കണ്ടില്ലേ? ഇതൊക്കെ ലെവലാക്കാണ്ട് അതിൻ്റെ ഇടയിൽ കുട്ടീനെ എണ്ണ തേക്കാണ്ട് കുട്ടീനെ ഉണർത്താണ്ട് കേട്ടോ. കുട്ടി ഇപ്പോൾ വല്ല കടന്നാണ്ടാണ് ഉറങ്ങിയിരിക്കണത്. എന്തായാലും അങ്ങനെ.
അങ്ങനെ ഇതാ ഓരൊക്കെ പോയി, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. എണ്ണ ഒഴിച്ചങ്ങാണ്ട് പിന്നെ കടുകിട്ട് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് ക്യാബേജൊക്കെ ഇട്ട് ഒക്കെ റെഡിയാക്കി കേട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇന്ന് ഞാൻ തക്കാളി താളിച്ചിരിക്കുകയാണ്. പിന്നെ അത് നമ്മളെ പണി, അടുക്കളയിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ചാണ്ടാണ് പിന്നെ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ അതാ റൂമും തന്നെ ബെഡൊക്കെ വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ആമിനെ പോയി കഴിഞ്ഞിട്ട് ഞാൻ കുട്ടീനെ എണ്ണയൊക്കെ തേപ്പിച്ച് കണ്ട് കിടത്തി കുറച്ച് നേരം. അത് കഴിഞ്ഞങ്ങാണ്ട് ഓനെ കുളിപ്പിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഈ പരിപാടി നിൽക്കണത്. പിന്നെ നമുക്ക് തുടക്കാനുണ്ടായിരുന്നു. അതും കൂടിയും കഴിഞ്ഞാൽ പിന്നെ കുളിയും കൂടിയും കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ തിരുമ്പാൻ കുറച്ച് തുണിക്കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് തിരുമ്പാൻ വേണ്ടി കണ്ട് കൊണ്ടുപോയി. അത് വേഗം തിരുമ്പിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി ഓൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ എടുക്കേണ്ടി വരില്ലേ. അപ്പം അതിനും വേണ്ടിയാണ്ട് എളുപ്പം ഞാൻ ഓൻ്റെ റെഡി തുണിയും കുപ്പായങ്ങളൊക്കെ തിരുമ്പി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാണ്ട് ബേബി പോയപ്പോൾ അടിച്ചോരിട്ടിരുന്നു. അപ്പോൾ പിന്നെ തുടക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് തുടക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ എന്തൊക്കെയാ, അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഇന്നത്തെ ദിവസം എന്നും ഇതേപോലെയൊന്നും ആവില്ല. ചിലപ്പോൾ തുടക്കാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ കൂട്ടാനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനും ഉണ്ടാവില്ല. എന്നും ഇതേപോലെയൊന്നും അല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ തുടക്കണ ഭാഗങ്ങളൊക്കെ തന്നെ ഞാൻ കുറച്ച് കട്ട് ചെയ്തതായി കണ്ടൊക്കെ ഇട്ടിക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ തുടക്കലും പരിപാടികളും കുളിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതിനാണ് നമ്മുടെ ആമി സ്കൂളിട്ട് വന്നത്. അപ്പോൾ മുന്നേ സ്കൂളിട്ട് വന്നിരുന്നു. അപ്പോൾ പിന്നെ മുന്നാക്കും ഇക്കാക്കുള്ള ചോറ് ഞാൻ എളുപ്പം വിളമ്പി വെച്ച് അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഓളെ കൊണ്ടുവരാൻ പോയിട്ടോ അപ്പുറത്തേക്ക്. അപ്പോൾ ഇതാ ചോറും ഉപ്പേരിയും മീനൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി അവിടെ ഇതാക്കി വെച്ചിക്കണ്. പിന്നെ ഓൾ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ഞാൻ പിന്നെ ആമിനെ സ്കൂളിട്ട് തന്നെ ഓളെയും കാത്തുകാണ്ട് അവിടെ നിന്നു കേട്ടോ. പിന്നെ ഓള് വന്ന് ചോറ് കൊടുത്ത് പിന്നെ ഞങ്ങളും ചോറ് കഴിച്ച് കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.